ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. വിധിവാക്കുകൾ കേട്ടു മാധവൻ താനധികം പ്രീതി കലർന്നനുഗ്രഹിച്ചാൻ. ബഹുരൂപമതാശു സംഹരിച്ചാൻ മഹനീയം ശിശുവിഗ്രഹം ധരിച്ചാൻ. കപടാർത്ഥമിടങ്കരെ വഹിക്കും കപടസ്വാമി കുമാരനെ പ്രണമ്യ കമലാസനനഞ്ജസാമറഞ്ഞാൻ കമലാകാമുകനും പുരം ഗമിച്ചാൻ. ഒരു നാളഥ രാമനോടുകൂടി തരസാതാലവനം പ്രവിഷ്ടനായി പരിചോടുമുദാ മുരാരിതാനും പശുപന്മാരുമശേഷഗോക്കളോടെ. അഥ താലഫലം കുലുക്കി വീഴിച്ചതു ഭക്ഷിച്ചു തുടങ്ങി വല്ലഭന്മാർ. അതു കേട്ടു കയർത്തു ധേനുകാഖ്യൻ ദിവിജൻ വന്നിതു ഗർദ്ധപസ്വരൂപീ. അവനെ കൊല ചെയ്തു കാമപാലൻ ഭുവനത്രാണപരായണ സ്വരൂപൻ. അതു നേരമവന്റെ ഭൃത്യവർഗം വിതത ക്രോധഭരേണ വന്നടുത്തു. അവരാശുശൃഗാലവേഷമോടെ സമരം ചെയ്തിതു സാഹസപ്രിയന്മാർ. ബലനും ബദകൃഷ്ണനും രണാന്തേ കൊല ചെയ്താരമരാരി വൃന്ദമെല്ലാം. ബഹുതാലഫലം ഭുജിച്ചു വേഗാൻ ഗൃഹമാഗമ്യ വസിച്ചു ദേവദേവൻ. പുനരഗ്രജനെ പിരിഞ്ഞൊരുനാൾ വനദേശേ പശുമേച്ചു സഞ്ചരിച്ചാൻ. ഉരഗാധിപനായ കാളിയന്റെ ഗരളം കൊണ്ടതിരൂക്ഷമഗ്നി തുല്യം ഒരു ദിക്കിലഹോ കളിന്ദ കന്യാജലമെന്നുള്ളതറിഞ്ഞു തത്ര ചെന്നാൻ. പശുഗോപകുലം ജലം കുടിച്ചു വൃഷതാപേന തടെ മരിച്ചു വീണു. മധുവൈരി തഥാ കടാക്ഷമാകും സുധ കൊണ്ടമ്പൊടു ജീവയാം ചകാര. ബഹുപക്ഷികളമ്പരെ പറക്കുന്നളവിൽ പക്ഷമുടൻ കരിഞ്ഞു വീണു. മഹിഷങ്ങൾ ഗജങ്ങളെന്നു വേണ്ട ബഹുധാ വാരി കുടിച്ചപായമായി. അതിസങ്കടമാശു കണ്ട നേരം മതിപത്മേ കനിവുള്ള വാസുദേവൻ അധിരുഹ്യതഥാ കടമ്പു തന്മേലധിക പ്രാഭവമോടു തത്ര നിന്നാൻ. ഗരളാഗ്നിബലാൽ കരിഞ്ഞ വൃക്ഷം തരസാ പൂത്തു തഴച്ചു ദൃഷ്ടമായി. യമുനാസലിലെ കുതിച്ചു ചാടി കമലാവല്ലഭനുല്ലസൽ പ്രമോദം.
തിരമാലകളിൽ കളിച്ചു മന്ദം വിളയാടിയിടിന കൃഷ്ണനെ ഫണീന്ദ്രൻ ഗുരുകോപമണഞ്ഞു ചുറ്റിമുറ്റും പരിദംശിച്ചിതു മർമ്മസന്ധി തോറും. പുളിനെ മരുവുന്ന ഗോപവൃന്ദം നളിനാക്ഷന്റെ ദശാവിശേഷമേവം അവലോക്യ വിലാപരോധമോടെ വിവശീഭാവമിയന്നു നിന്നുഴന്നു. തരസാമിതരാഗഭോഗമോടെ സുരനാരീജന നൃത്തവും തുടങ്ങി. ഉരകപ്രഭുകാളിയൻ മയങ്ങി ഗുരുഭാരേണ പണങ്ങളും വണങ്ങി. ഫണിനായക ഭാര്യമാരശേഷം പ്രണിപാതേന മുഹുർമുഹുസ്തുതിച്ചു. പ്രണവാദിക വേദസാരവാക്യം ക്ഷണമാകർണ്യ തെളിഞ്ഞു വാസുദേവൻ. അഥ സർപ്പശിരസിൽ നിന്നിറങ്ങി പ്രഹിതപ്രീതിരസേന ഗോപബാലൻ ഉരഗാധിപനെ കരേണ തൊട്ടങ്ങരുൾ ചെയ്താനരുണാംബുജായദാക്ഷൻ. അയി നാഗപതേ നിനക്കു നിത്യം മയി വിശ്വാസമഭംഗമായി വരേണം. യമുനാ സലിലം വെടിഞ്ഞു വേഗാൻ ഗമനം ചെയ്യുക ഭവാൻ കുടുംബമോടെ. രമണീയതമം സമുദ്രമധ്യേ രമണം നാമ വിശാലദേശമുണ്ട്. അവിടേക്കു ഗമിക്ക കാളിയാ നീ, അവിടെ ഭൂരി സുഖം ഭവിക്കുമല്ലോ. വിനതാ സുതനെ ഭയപ്പെടേണ്ട, വിനയശ്രീ ഗുണമുള്ള കാളിയാ നീ. തവ മൗലിഷു മൽപദങ്ങൾ കണ്ടാൽ അവനുണ്ടോ വിപരീതനായി വരുന്നു. അതു കേട്ടു നമസ്കരിച്ചു പോയാൻ അതുലപ്രീതി കലർന്നു നാഗരാജൻ. ഫണിനീജനവും ഹരിക്കുപട്ടും മണിജാലഞ്ച കൊടുത്തു സംപ്രതസ്തേ. തദനന്തരമർക്കനസ്തമിച്ചു വദനാബ്ജം ബദമങ്ങി പത്മിനീന പ്രിയയോടു പിരിഞ്ഞു ചക്രവാകം പ്രിയഭാവേന വിരിഞ്ഞിതാമ്പലെല്ലാം. ഭുവനേഷു നിറഞ്ഞിതന്ധകാരം ഭവനം പുക്കു വസിച്ചു ഭീതലോകം. അഭിസാരികമാരനംഗതാപാലഭിതോ ഗൂഢഗതാഗതം തുടങ്ങി. സ്മരനും തരസാകുലച്ചു വില്ലും ശരവും കൈക്കലെടുത്തു കോപ്പുകൂട്ടി. വരവാണികൾ ആത്മവല്ലഭന്റെ വരവും നോക്കി വസിച്ചു വാസഗേഹേ. ഇതി രമ്യമതം ദിനാവസാനേ മതിമാനാകിയ ബാലവാസുദേവൻ ജനനീ ജനകാഗ്രജാതി വൃന്ദം കനിവോടങ്ങിടകൂടി യാത്രയായി. ഇവിടെ സ്ഥിതി ചെയ്ത നാമിതാനി ഭവനേ ചെൽവതിനിന്നു നേരമില്ല. ഇതി കൃഷ്ണഗിരാ ഗിരാവനാന്തരാളേ ഹിതമോടങ്ങു ശയിച്ചു വല്ലഭന്മാർ.
തൽക്കാലം നാലു ഭാഗങ്ങളിൽ അളിപടല ശ്യാമധൂമങ്ങളോടെ പൊക്കത്തിൽ കത്തിയെത്തി സ്ഫുടമടവിതടെ കാട്ടുതീ കാറ്റുമായി വ്യാഘ്രം സിംഹം വരാഹം മഹിഷമിതി മഹാജന്തുജാലങ്ങൾ വെന്തും ശീഘ്രം നന്ദാദി ഗോപാലക നികടമടുത്തുച്ചകൈരുജ്വലിച്ചു. ഹാ ഹാ കഷ്ടം ശിവ ശിവ മഹാവഗ്നി വന്നിജ്ജനാനാം ദേഹാപായം വിരവൊടു വരുത്തിയിടുമെന്നത്തലോടെ മോഹാലസ്യം പശുപനികരെ തത്ര വർദ്ധിച്ച നേരം സ്നേഹാധീശൻ മധുരിപു വിഴുങ്ങിയിടിനാനാശ്രയാശം. തദനു വിപിനവഗ്നിക്ലേശനാശേ വിവസ്വാനുദയഗിരി കരേറി പ്രൗഢമാവിർഭവിച്ചു മുദിതമതിമുകുന്ദൻ നന്ദവൃന്ദേന സാകം സദനമനുഗമിച്ചാനുത്തമം തത്ര രമേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.